ആകെ പൊടി എട്ടുകാലിയൊക്കെയാണല്ലോ. ഒരു ചൂലെടുത്തോണ്ട് വരട്ടെ.
ഓ, കാരണം പൊടിയടിക്കാണ്ടിരിക്കാൻ ഇത് വലിയ ഫൈവ് സ്റ്റാർ റിസോർട്ടായിരുന്നല്ലോ. ഫൈവ് സ്റ്റാർ ചിലന്തി വല റിസോർട്ടായിട്ടുള്ള ചിലന്തി മുഴുവൻ കടിച്ച എന്റെ ശരീരമാകെ നീറി വെച്ചു. ഏയ് mister, I am so ticklish, okay? ഏയ് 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 മതി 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 മതി. Hello lights. ആഹാ, കിച്ചണൊക്കെ മോഡിഫൈ ചെയ്തിട്ടുണ്ടല്ലോ. സുഖമാണോ? എൻ്റെ അമ്മോ,
ഇവിടെ ഇരിക്കട്ടെ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് സെറ്റപ്പ് ആക്കാം.
സെറ്റപ്പ് ആക്കിയാ കൊള്ളാം. ഇല്ലെങ്കിൽ കെട്ടിയവനാന്നോ ട്രീ ആണോ എന്നൊന്നും ഞാൻ നോക്കത്തില്ല. രണ്ടിനെ എടുത്ത് വെളിയിലിടും.
കുട്ടികളെയൊക്കെ നോട്ടി കോർണറിൽ നിർത്തുന്ന ഞാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണോ ആവും? I am a proud Christmas tree man.
Goal. Good night.
Good night.
Ground ഫ്ലോറിലെ heating switch off ആക്കാൻ മറക്കണ്ട കേട്ടോ.
വീണ്ടും ഓ, ഇനി ഇവിടെ രണ്ട് മൂന്ന് ദിവസം തണുപ്പും കൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വരും. ആ വൃത്തികെട്ട പൂച്ച ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ കാലിൽ കയറി കടിച്ചു. ഇവിടെ തണുത്തിട്ടാണെച്ചാ നേരെ നിൽക്കാനും വയ്യ. എൻ്റെ അമ്മോ, എവിടെയാ സാധനം? പോ പൂച്ചേ പോ. ഒരു ആശ്വാസം എന്താന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ആ ഗാരേജിൽ എട്ടുകാലിനെ പേടിക്കണ്ട.
Happy Christmas.
ഓ God, ഈ christmas ഉം ഒരു തീരുമാനമായി.